നമസ്കാരം. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തു നിന്നും കെ സുധാകരനെ മാറ്റുന്നു എന്ന വാർത്തകൾ തള്ളി V T Balram. K Sudhakaran K P C C അധ്യക്ഷ സ്ഥാനത്തെത്തി ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഇത്തരം വാർത്തകളെന്നും ഗോസിപ്പ് വരുത്തി സ്വയം അപഹാസ്യരാവാതിരിക്കാനുള്ള വിവേകം മാധ്യമങ്ങൾ കാണിക്കണമെന്നും വി ടി ബൽറാം ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം സംസ്ഥാന കോൺഗ്രസിലെ നേതൃമാറ്റം സംബന്ധിച്ച് ഡൽഹിയിൽ വെച്ച് ചർച്ചകൾ നടക്കുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കെ സുധാകരന് പകരമായി നേതൃസ്ഥാനത്തേക്ക് അടൂർ പ്രകാശ്, ബെന്നി ബെഹനാൻ, സണ്ണി ജോസഫ് അടക്കമുള്ളവരുടെ പേര് പരിഗണിക്കുന്നതായും വിവരങ്ങളുണ്ട്. എന്നാൽ കോൺഗ്രസിൽ നേതൃമാറ്റമുണ്ടെങ്കിൽ ചാനലുകളെ അക്കാര്യം ഔദ്യോഗികമായി അറിയിക്കുമെന്നും വി ടി ബൽറാം വ്യക്തമാക്കി. വി ടി ബൽറാമിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: K K Sudhakaran K P C C president സ്ഥാനത്ത് വന്നിട്ട് ഏതാണ്ട് മൂന്ന് വർഷവും എട്ട് മാസവുമായി. ഇതിൽ ആദ്യത്തെ എട്ടോ പത്തോ മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് ചില വാർത്താ ചാനലുകൾ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടി കെ സുധാകരനെ ഇന്ന് മാറ്റും നാളെ മാറ്റും എന്ന് പറഞ്ഞ് ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും വാർത്തയുണ്ടാക്കലാണ് ചില മാധ്യമങ്ങളുടെ പണി. റിപ്പോർട്ടർ ചാനൽ ഇതുവരെ മുപ്പത്തേഴ് തവണ ഈ വാർത്ത നൽകിയിട്ടുണ്ടെന്നാണ് ഏകദേശ കണക്ക്. അതിന്റെയൊക്കെ ചുവട് പിടിച്ച് മറ്റു ചാനലുകളും ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് തവണ സമാന വാർത്തകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും കൈരളി ചാനലിലെ വല്യേട്ടൻ സിനിമാ പ്രദർശനത്തിന്റെ എണ്ണത്തെ കവച്ചുവെക്കും പല ചാനലുകളുടെയും സുധാകരനെ മാറ്റൽ സ്റ്റോറികൾ. എന്നിട്ടിപ്പോഴും K Sudhakaran K P C president സ്ഥാനത്ത് തുടരുന്നു. വി ഡി സതീശൻ പ്രതിപക്ഷ നേതൃപദവിയിലും തുടരുന്നു. സമീപകാലത്തെ കോൺഗ്രസിലെ ഏറ്റവും വിജയകരമായ വിന്നിംഗ് കോമ്പിനേഷനായ അവർ പാർട്ടിക്കും മുന്നണിക്കും നേതൃത്വം നൽകുന്നു. ഇക്കാലയളവിൽ തൃക്കാക്കരയിൽ ഇരട്ടി ഭൂരിപക്ഷത്തിന് ജയിച്ചു. പുതുപ്പള്ളിയിൽ നാലിരട്ടി ഭൂരിപക്ഷത്തിന് ജയിച്ചു. പാലക്കാട് അഞ്ചിരട്ടി ഭൂരിപക്ഷത്തിനും ജയിച്ചു. ചേലക്കരയിൽ എതിരാളികളുടെ ഭൂരിപക്ഷം നാലിലൊന്നായി കുറഞ്ഞു. പാർലമെന്റിലേക്ക് പതിനെട്ട് യു ഡി എഫ് എം പിമാർ ജയിച്ചു കയറി. അക്കൂട്ടത്തിൽ ഇതേ കെ സുധാകരനടക്കം പത്ത് പേർക്ക് ഒരു ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷവും നേടാനായി. ഏറ്റവും ഒടുവിൽ പ്രിയങ്ക ഗാന്ധി നാല് ലക്ഷത്തിലേറെ ലീഡ് നേടി കേരളത്തിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായി. ഇതിനിടയിൽ പതിനാറ് തവണകളിലായി നടന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ ഓരോന്നിലും യു ഡി എഫിന്റെ നില മെച്ചപ്പെടുകയായിരുന്നു. സംഘടനാപരമായി കോൺഗ്രസിന് പുതിയ ബ്ലോക്ക് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും ഉണ്ടായി.